ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ചായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നൂഡിൽസ് റെസിപ്പി ആയിട്ടാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും ഈ നൂഡിൽസിന്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മൂടി വെച്ച് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്ത് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടുന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു സവാള കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം പാക്കറ്റിലുള്ള നൂഡിൽസിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗം മാത്രം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിനി മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതും അങ്ങനെ ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒരു പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മുട്ട കുറച്ച് വെള്ളത്തിൽ തന്നെ നല്ലോണം മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ മുട്ടയിലൊന്ന് മിക്സായി വേവുന്ന സമയം കൊണ്ട് നമുക്ക് നൂഡിൽസ് വെന്തിനൊന്ന് നോക്കാം. അപ്പോൾ നൂഡിൽസ് ഇവിടെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലൂടെ സ്റ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൂഡിൽസ് നല്ലോണം ഇങ്ങനെ ഉതിർന്നിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നൂഡിൽസ് അവിടെ സ്റ്റെയിൻ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് സോസുകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു table spoon tomato sauce, chilli sauce, soya സോസും ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച നൂഡിൽസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് നൂഡിൽസ് ഇട്ടിട്ട് മസാല ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെയും കുറച്ച് നൂഡിൽസ് ഇട്ട് മസാല എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്ന വിധത്തിൽ തന്നെ നൂഡിൽസ് കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്നാക്സ് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.